Hi friends, welcome to Padma's Mini Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ട്യൂണ അല്ലെങ്കിൽ ചൂരപ്പെരട്ടാണ്. അതിനായി 2 സവാള ചെറുതായി അരിഞ്ഞത്, 5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, കുരുമുളക് ഇടിച്ച് പൊടിച്ചത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച മീൻ. ആദ്യം ഒരു പാത്രത്തിൽ സവാള അരിഞ്ഞത്, ചെറിയ ഉള്ളി, ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. എരിവില്ലാത്തത് കൊണ്ടാണ് അളവ് കൂട്ടിയത്, അല്ലെങ്കിൽ 1.5 സ്പൂൺ മതിയാവും. അത് കഴിഞ്ഞ് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ കുരുമുളകിന് എരിവ് കുറവായതിനാലാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മീൻ എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി അടച്ച് നന്നായി വേവിക്കുക. നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, ഇത്രയും നേരം ഞാൻ ഒരു തുള്ളി വെളിച്ചെണ്ണ അതിലൊഴിച്ചിട്ടില്ല, ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. കടുകിട്ട് കടുക് പൊട്ടുന്നത് വരെ നമുക്ക് ഒന്ന് ഇത് വഴറ്റിയെടുക്കാം. കടുക് പൊട്ടുമ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് ഈ പെരട്ടിലൊഴിക്കാം. അതിനുശേഷം നന്നായി വഴറ്റിയെടുക്കുക. സ്വാദിഷ്ടമായ പെരട്ട് റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത ഒരു പുതിയ റെസിപ്പിയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.